കാശ്മീരിനെയും ലഡാക്കിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ദേശീയപാത ഒന്ന് കടന്നുപോകുന്ന സോജില ചുരത്തിലൂടെയാണ് ഇപ്പോൾ നമ്മൾ യാത്ര ചെയ്യുന്നത്. ഹിമാലയത്തിലെ ഒരു ഉയർന്ന പർവ്വതനിരയാണ് സോജില. ലോകത്തിലെ ഏറ്റവും ദുഷ്കരവും അപകടകരവുമായ റോഡുകളിലൊന്നാണിത്. എന്നാൽ അതിശയിപ്പിക്കുന്ന സൗന്ദര്യവും സാഹസികതയും സമ്പന്നമായ ചരിത്രവുമുള്ള ഒരു സ്ഥലം കൂടിയാണിത്. വർഷത്തിൽ ആറു മാസത്തോളം മഞ്ഞു മൂടിക്കിടക്കുന്ന സോജില ചുരം ഇപ്പോൾ മഞ്ഞെല്ലാം നീങ്ങി ഗതാഗതയോഗ്യമാണ്. ലഡാക്കിനെ പുറം ലോകവുമായി ബന്ധിപ്പിക്കുന്നതിനാൽ സൈനികപരമായി തന്ത്രപ്രധാനമായ പാതയാണ് സോജില ചുരം. പാകിസ്ഥാനും ചൈനയുമായി തർക്കം നിലനിൽക്കുന്ന നിരവധി അതിർത്തി പ്രദേശങ്ങളിലേക്കുള്ള യാത്രാമാർഗം കൂടിയാണിത്. കാർഗിൽ, സിയാച്ചിൻ എന്നീ പ്രദേശങ്ങളിലേക്ക് ഈ സോജില ചുരം വഴിയാണ് എത്തിച്ചേരുക. ഈ ചുരത്തിലൂടെയുള്ള യാത്ര വളരെ സാഹസികത നിറഞ്ഞതാണ്. സോജില പാസ് താഴ്വരയുടെയും മലകളുടെയും ഹിമാനികളുടെയും മനോഹരമായ കാഴ്ചകൾ നമുക്ക് തരുന്നു. സോനാമാർഗിലെ പച്ചപ്പ് നിറഞ്ഞ പുൽമേടുകൾ, ഹിമാലയത്തിലെ മഞ്ഞുമൂടിയ കൊടുമുടികൾ, ഗാംഭീര്യമുള്ള ദ്രാസ് താഴ്വര, തണുത്തുറഞ്ഞ സോജില തടാകം, ലഡാക്കിലെ ഏറ്റവും വലിയ ഹിമാനിയായ ഡ്രാങ് ഡ്രങ് ഹിമാനി എന്നിങ്ങനെ ഈ ചുരത്തിലൂടെയുള്ള സാഹസിക യാത്രയിൽ ഇവയെല്ലാം നമുക്ക് കാണാൻ കഴിയും. സൂര്യോദയ സമയത്തും സൂര്യാസ്തമയ സമയത്തും ആകാശവും ഭൂപ്രകൃതിയും തിളക്കമുള്ള നിറങ്ങളിൽ വരച്ച് കാണിക്കപ്പെടുമ്പോൾ കാഴ്ചകൾ അതിശയകരമാണ്. ലോകത്തിലെ ഏറ്റവും അപകടം നിറഞ്ഞ റോഡുകളിലൊന്നായ ഇവിടെ കൊടും വളവുകളും കുത്തനെയുള്ള ചെരിവുകളും ഇടുങ്ങിയ പാതകളുമുള്ളതിനാൽ വാഹനം ഓടിക്കുന്നതിന്റെയോ സവാരി ചെയ്യുന്നതിന്റെയോ ആവേശം നമുക്ക് അനുഭവിക്കാൻ കഴിയും. മണ്ണിടിച്ചിൽ, ഹിമപാതങ്ങൾ, മഞ്ഞുവീഴ്ചകൾ എന്നിവയാൽ റോഡ് പലപ്പോഴും തടസ്സപ്പെടാം. അതിനാൽ അതീവ ജാഗ്രതയും വൈദഗ്ധ്യവും ആവശ്യമാണ്. ഇടയ്ക്കിടെ സൈനിക വാഹന വ്യൂഹങ്ങൾ ഈ റോഡിൽ പതിവായി സഞ്ചരിക്കുന്നത് കാണാം.